അൽഫോൺസ് പുത്രനും ജൂഡ് ആന്റണി ജോസഫിനും ശേഷം ഭാഗ്യപരീക്ഷണവുമായി മറ്റൊരു യുവ സംവിധായകൻ കൂടി. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും നായകരായ Kunjiramayanam സംവിധാനം ചെയ്യുന്ന വയനാട് സ്വദേശിയായ Basil Joseph ആണ് ഈ പുതുമുഖ സംവിധായകൻ.
പാവാട തുമ്പാലെ തട്ടിയാലും കൂട്ടൊന്നും വെട്ടല്ലേ തൊട്ടാവാടി.
വിനീത് ശ്രീനിവാസനും സഹോദരൻ ധ്യാനും ഒരുമിച്ചെത്തുന്ന കുഞ്ഞിരാമായണത്തിൽ Aju Varghese, നീരജ് തുടങ്ങി വൻ താരനിര തന്നെയുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് Kunjiramayanam തിയേറ്ററുകളിലെത്തും. ചിത്രത്തിലെ പാട്ടുകൾ ഇതിനകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
പഴയ ഒരു സിനിമകളുടെ ഒരു ഫീല് കിട്ടുന്ന ഒരു സിനി ഒരു പാട്ട്, എല്ലാവരും മൂളാൻ പറ്റുന്ന ഒരു സോങ്.
അരുതേ ലാലു നീ മനസ്സാകെയും നീ തരുതേ, ഇനിയും ഈ നാട്ടിൽ സൽസത്തേൻ കിളി പാറി വരും.
കമൽ, രഞ്ജിത്ത് തുടങ്ങിയവരുടെ സൂപ്പർതാര ചിത്രങ്ങൾക്കൊപ്പമാണ് ബേസിലും കുഞ്ഞിരാമായണവും എത്തുന്നത്. യുവാക്കളെയും കുടുംബ പ്രേക്ഷകരെയും ആകർഷിക്കുന്ന സിനിമയായിരിക്കും ഇത് എന്ന പ്രതീക്ഷയിലാണ് ഈ കലാകാരൻ. വൈദികന്റെയും സ്കൂൾ ടീച്ചറിന്റെയും മകനായി ജനിച്ച ബേസിൽ ഇൻഫോസിസിലെ ഉദ്യോഗം ഉപേക്ഷിച്ചാണ് തന്റെ ജീവിത സ്വപ്നമായ സിനിമാ രംഗത്തേക്ക് കാൽവെക്കുന്നത്. അങ്ങനെ ആഗ്രഹിച്ച ലോകത്ത് എത്തിയതിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോഴും ഈ കലാകാരൻ.
അത് നടക്കുമെന്ന് ഒരിക്കലും വിചാരിക്കാത്ത ഒരു മാറ്റമാണത്. വലിയൊരു മാറ്റം തന്നെയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിന്ന് ഞാനത് ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും ആ പ്രോസസ്സ്, ഒരു സിനിമയാകുന്ന പ്രോസസ്സ്, അത് ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബേസിലിന്റെ ഹ്രസ്വചിത്രങ്ങളാണ് തിരയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ആക്കുന്നതിലേക്ക് നയിച്ചത്. ഇതിനിടയിൽ ഹോംലി മീൽസ് എന്ന ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തു. സംവിധാനം, തിരക്കഥ, അഭിനയം തുടങ്ങിയ മേഖലകളിൽ ചുവടുവെച്ച ബേസിലിന് നല്ല സിനിമകൾ പ്രേക്ഷകർക്ക് നൽകാനാണ് ആഗ്രഹം.
നല്ല സിനിമയുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ഒരു നല്ല സിനിമ എല്ലാവർക്കും കുടുംബത്തോടെ അല്ലെങ്കിൽ വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല നല്ല സിനിമകൾ, അത് വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളാവണമെന്നില്ല.
എം ബി വിജയൻ പകർത്തിയ ദൃശ്യങ്ങൾക്കൊപ്പം ജിഷ്ണു വേണുഗോപാൽ, jeevan news, കൊച്ചി.